മുന്നേ 21 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് കിടന്നുറങ്ങിയാൽ അയാൾ ഉറങ്ങി എണീക്കുന്നത് വരെയുള്ള ഓരോ ശ്വാസോച്ഛ്വാസത്തിനും ഓരോ പ്രതിഫലം എഴുതാൻ മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കും. ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദിവസവും 100 തവണ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ദാരിദ്ര്യം നിങ്ങളെ തൊട്ട് തീണ്ടുകയില്ല, നിങ്ങളുടെ അരികിലേക്ക് ദാരിദ്ര്യം കടന്നു വരികയില്ല. മഹാനായ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നുള്ള ഈ ദിക്ർ 100 പ്രാവശ്യം ദിവസവും നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ദാരിദ്ര്യത്തിൽ നിന്ന് നിർഭയമാവുകയും ഖബറിലെ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷ നേടുകയും സ്വർഗ കവാടങ്ങൾ അവന് തുറന്നു കൊടുക്കപ്പെടുകയും ചെയ്യുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നുള്ള ഈ ദിക്ർ 100 പ്രാവശ്യം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദിവസവും
ഭാര്യയോ നിങ്ങളുടെ ഭർത്താവോ വീണ്ടും വീണ്ടും നിങ്ങളോട് ക്ഷമിക്കുന്നുവെങ്കിൽ, വീണ്ടും വീണ്ടും നിങ്ങളെ തേടി വരുന്നുണ്ടെങ്കിൽ, വീണ്ടും വീണ്ടും നിങ്ങളുടെ പുറകെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, അയാളെക്കാൾ അവളെക്കാൾ നിങ്ങളെ സ്നേഹിക്കാൻ ഭൂമിയിൽ മറ്റൊരാൾക്കും സാധ്യമല്ല.
നീഴ്ത്തി പാറിടാം മിശലിലായി കുറുകിടാം.
ശരിക്കും മാതാപിതാക്കളോടുള്ള കടപ്പാടും മാതാപിതാക്കളോടുള്ള ബഹുമാനമൊക്കെ നന്നായിട്ട് മക്കൾക്ക് വേണമെന്നുള്ളത് ശരി. അതൊരിക്കലും മക്കൾക്ക് ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ഉപ്പിയും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഒരു കുട്ടി അവന്റെ ഭാര്യനെ കൂട്ടിട്ട് എവിടെയോ ഒരു യാത്ര പോയി, അതാ ഉമ്മാന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ശത്രുക്കളാ, നിങ്ങൾ തന്നെയല്ലേ അവനെ പ്രസവിച്ചത്. ഇങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കരുത്, സംഭവിക്കരുത്. ഓനോന്റെ ഭാര്യയായിട്ടൊന്ന് സല്ലപിക്കട്ടെ. ഓനോന്റെ ഭാര്യയായിട്ട് ബീച്ചിലേക്ക് പോകുന്നത് എന്തിനാ? ഒന്ന് സല്ലപിച്ച് ഓളെ മടിയിൽ തലയിലും വെച്ച് പിന്നാലും പറഞ്ഞ് വർത്താനം പറയാനാണ്. നിങ്ങൾ എന്നാൽ ആ സമയത്ത് കൂട്ടിയാൽ നടക്കും എന്തെങ്കിലും? എല്ലായിടത്തേക്കും പോയാൽ നിങ്ങളെ മടിയിൽ എങ്ങനെ രണ്ടോ കൊല്ലം കിടന്നിട്ട് പാല് കുടിച്ച് തീർത്ത് ഫിനിഷായി ഡേറ്റ് കഴിഞ്ഞില്ലേ? കുറച്ചൊക്കെ ചെറുപ്പക്കാര് അന്യ പെണ്ണിനെ നോക്കാതിരിക്കണമെങ്കിൽ ഓനും ഭാര്യ ആസ്വദിക്കാനുള്ള ഹലാല് പരമാവധി ഓൻ ഉപയോഗിച്ചോട്ടെ. നമ്മളെ മക്കളെ അനുസരണ ഉള്ളവരാവാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യണം. അള്ളാഹു നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ.